ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അതായത് എൻ്റെ വീട്ടിൽ ഏതാണ്ട് ഈ ഒരു നിലവിളക്കിനെ എൻ്റെ അമ്മ എത്രത്തോളം വൃത്തിയാക്കിയെടുത്ത് കാണിക്കും എന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ അമ്മ ഇവിടെ തേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്താണ് സാധനമെന്ന് വെച്ചാൽ അമ്മയുടെ കയ്യിലിരിക്കുന്നത് ഒരു ചകിരിയാണ്. ആ ചകിരിയും നമ്മുടെ വീട്ടിലെ ചാരമുണ്ടല്ലോ, ചാരം, നമ്മൾ അടുപ്പ് കത്തിക്കുന്ന ചാരമുണ്ടല്ലോ, ചാരം, ആ ഒരു ചിരട്ടയ്ക്കകത്തിരിക്കുന്നത് ചാരമാണ്, ചാരം. പിന്നെ നമ്മുടെ ഈ ഒരു ടിന്നിനകത്തിരിക്കുന്നത് വിളക്ക് തേക്കുന്ന ഒരു പൊടിയാണ് കേട്ടോ. അത് സബീനയുടെ പൊടിയാണ്. ഇതാണ് എൻ്റെ അമ്മ. അപ്പം ഞാൻ വെക്കേഷന് വീട്ടിൽ വന്നതാണ്. അപ്പം അമ്മയുടെ ഈ ഒരു ഡെയിലി ഒരു റൊട്ടീനാണിത്. അമ്മ ഭയങ്കര എന്താ പറയണ്ടേ, അമ്പലത്തിലെ ഒരു ഭക്തയൊക്കെയാണ്. അപ്പോൾ അമ്മയ്ക്ക് എന്നും ഈ ഒരു വിളക്ക് ഡെയിലി, അതായത് ഡെയിലി തേച്ച് കഴിയും. അമ്മയുടെ ജോലിയെല്ലാം പകൽ കഴിഞ്ഞ പൊടി ഇതാണ് കേട്ടോ. ജോലിയെല്ലാം പകൽ ഒതുക്കി കഴിയുമ്പം അമ്മയ്ക്ക് ആദ്യം വിളക്കെല്ലാം തേച്ച് മുക്കി വെക്കുന്നതൊരു സ്ഥിരം പരിപാടി കേട്ടോ. ഡെയിലി ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മളേതാണ്ട് ഇത് നിലവിളക്കും നമ്മുടെ എല്ലാം ഉണ്ട് അതിനകത്ത് കേട്ടോ. അത് അമ്മ ഇന്ന് കഴുകാൻ പോകാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന്. അപ്പം അമ്മയ്ക്ക് വീഡിയോയ്ക്കൊന്നും വരുന്നത് ഇഷ്ടമല്ല കേട്ടോ. എന്നാലും എനിക്കൊരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ വന്ന് വീഡിയോ പിടിക്കുക. പക്ഷേ ഇപ്പം എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അമ്മയോട് ഒന്ന് എടുത്ത് കാണിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അമ്മ സ്ഥിരം ചെയ്യുന്ന റുട്ടീനാണ് കേട്ടോ ഇത്. അപ്പം അമ്മ എനിക്ക് വേണ്ടി ഇപ്പം അമ്മയ്ക്കിത് പെട്ടെന്നൊന്ന് കാണിക്കാനൊന്നും പറ്റത്തില്ല. അമ്മ എത്ര സമയം എടുക്കുമോ അത്രയും സമയം ഇതിനകത്ത് എടുക്കും കേട്ടോ. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇപ്പം അമ്മ ആ ഒരു വിളക്ക് വെള്ളം വെക്കുന്ന കിണ്ടി തന്നെ അമ്മ ഇപ്പം ഒരു 10 മിനിറ്റോളം അമ്മ തേക്കും കേട്ടോ. അങ്ങനെയാണ് അമ്മ വിളക്ക് തേക്കുന്നത്. അപ്പോൾ ഇപ്പം അമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണ്, നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന മണ്ണെടുക്കും. പിന്നെ നമ്മുടെ ആ ചിരട്ടയ്ക്കകത്തിരിക്കുന്ന ചാരം എടുക്കും. പിന്നെ ആ ഒരു പൗഡർ കേട്ടോ, സബീനയുടെ പൗഡർ. ഇത് ഇത്രയും വെച്ചിട്ടാണ് അമ്മ നല്ല സമയമെടുത്താണ് വിളക്ക് തേക്കുന്നത്. അത്യാവശ്യം നമ്മൾ പെട്ടെന്ന് ജോലി ഒതുക്കാൻ വേണ്ടി ചെയ്യുമ്പം ഇത്രയും ക്ലിയർ ആവത്തില്ല. അപ്പം അമ്മ അത്രത്തോളം ഒരു 10-15 മിനിറ്റോളം എടുക്കും ഇത്രയും സാധനം ഒന്ന് തേച്ചെടുക്കാൻ. ഞാനായിരുന്നെങ്കിൽ പെട്ടെന്ന് തേച്ചിട്ട് എണീറ്റ് പോയേനെ. പക്ഷേ അമ്മ അങ്ങനെയല്ല. അതുകൊണ്ട് നമുക്ക് ആ ഒരു സമയം അത്രയും നേരം അമ്മയോട് ഞാൻ പെട്ടെന്ന് തേക്കെന്ന് പറയാനും പറ്റത്തില്ല. കാരണം എൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ അമ്മയുടെ അവിടെ ഇരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ റിസൾട്ട് ഉണ്ടല്ലോ. അപ്പോൾ അത്രയും ക്ഷമയോടുകൂടി സമയമെടുത്ത് അമ്മ ചെയ്യുമ്പം അതിൻ്റെ റിസൾട്ട് നല്ല സൂപ്പർ റിസൾട്ടാണ്. വിളക്ക് എത്രത്തോളം തിളങ്ങി നല്ല, അതായത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇതാണ് എൻ്റെ വീട് കേട്ടോ. എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഫോണും എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിരിക്കുക. കാരണം അമ്മ അങ്ങനെ അടുക്കളയിൽ കയറ്റത്തില്ല. അമ്മ തനിയെ ചെയ്യുന്ന അമ്മയ്ക്കിഷ്ടം. അമ്മ അങ്ങനെ ഞങ്ങളെ കൊണ്ടൊന്നും അങ്ങനെ ചെയ്യിക്കാറില്ല.
അപ്പോൾ ദേണ്ടേ അമ്മ അമ്പലത്തിലൊക്കെ രാവിലെ പോയി കേട്ടോ. നമ്മുടെ ഓച്ചിറ അമ്പലം അടുത്തായതുകൊണ്ട് എന്നും പോവും. എന്നും രാവിലെ ഒരു 4 മണി 4:30 ആകുമ്പോഴത്തേന് അമ്മ അമ്പലത്തിൽ കാണും. അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നിട്ടാണ് പിന്നെ അമ്മ അടുക്കളയിലോട്ട് കയറാറ്. അപ്പോൾ അടുക്കളയിലെ ജോലിയും കൂടെ ഒതുങ്ങി കഴിയുമ്പോൾ പിന്നത്തെ അമ്മയുടെ പരിപാടി ഇതാട്ടോ. ഇത് തേച്ച് കഴുകി വിളക്കിൽ എണ്ണ നമ്മുടെ ആ കിണ്ടിക്കകത്ത് വെള്ളം എടുത്ത് തുളസിയിലയും പിച്ചിയിട്ട് അവിടെ വെച്ചേക്കും. പിന്നെ ആരും പിള്ളേരൊന്നും അതിനകത്ത് പോയി തൊടത്തില്ല. തൊടാൻ അമ്മ സമ്മതിക്കത്തില്ല കേട്ടോ. അമ്മയ്ക്ക് അത് മാത്രം അമ്മ ആരെയും അനുവദിക്കത്തില്ല. അപ്പോൾ ദേണ്ടേ ഇത്രയും സമയം എടുത്ത് അമ്മ തേച്ചോണ്ടിരിക്കും. വീഡിയോയ്ക്കൊന്നും നോക്കത്തില്ല കേട്ടോ. അമ്മയ്ക്ക് വലിയ താല്പര്യമല്ല ഇങ്ങനെ വീഡിയോ ഞാൻ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ അമ്മ അറിയാതൊക്കെ അമ്മ അതിനകത്ത് ഉൾപ്പെടുത്തി. അമ്മയോട് ഞാൻ ആദ്യമേ പറഞ്ഞു, അമ്മ ഞാൻ വിളക്ക് തേക്കുന്ന വീഡിയോ മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ദേണ്ട ഇത്രയും സമയമെടുത്ത് അമ്മ ഇങ്ങനെ നമ്മുടെ വിളക്ക് തേച്ചുകൊണ്ടിരിക്കുകയാണ്. തേച്ച് കഴിഞ്ഞിട്ട് കഴുകി ഇതങ്ങ് കൊണ്ട് വെക്കും കേട്ടോ. നല്ല റിസൾട്ടാണ്. ഞാൻ അമ്മയോട് തന്നെ ചോദിക്കും, അമ്മേ. അപ്പോൾ അമ്മ പറഞ്ഞത്, ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ ഇത്രയും ഭംഗിയായിട്ട് അങ്ങനെ വിളക്കിരിക്കുന്നതെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു തന്നത്, നമ്മൾ ദിവസവും നമ്മളത് ചെയ്താൽ വിളക്കിന് വലിയ ക്ലാവ് അല്ലെ പോകാത്ത കറ, നല്ല പോലെ എണ്ണമയവും ക്ലാവും എല്ലാം കൂടെ ഒട്ടി പിടിച്ചിരിക്കുന്ന വിളക്കിനെ നമ്മൾ തേക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഡെയിലി വിളക്ക് തേച്ചാൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അപ്പോൾ അമ്മയെ സംബന്ധിച്ച് അമ്മ ഡെയിലി വിളക്ക് തേക്കുന്ന ആളായതുകൊണ്ട് നമ്മുടെ വിളക്കിന് അത്രയും അഴുക്കില്ലാത്തത്. അപ്പോൾ ക്ലാവ് പിടിച്ചു കഴിഞ്ഞാൽ ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ തേച്ചിട്ടുണ്ട് വിളക്ക്. ഈ ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് ഞാൻ വിളക്ക് തേച്ചിട്ടുണ്ട്. ഇത്ര സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന്. എന്തായാലും വേണ്ട ഇത്ര സാധനങ്ങളൊക്കെ വെച്ചിട്ട് അമ്മ വിളക്ക് തേക്കുന്നത്. മണ്ണുണ്ട്, ചാരമുണ്ട്, പിന്നെ പൗഡറുണ്ട് കേട്ടോ, സബീനയുടെ പൗഡറും ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ പിന്നെ ഇതിപ്പോൾ കഴുകി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു ഇത്രയും സമയം എടുത്ത് ചെയ്തതിന്റെ ആ ഒരു റിസൾട്ട് ആ വിളക്കിനകത്ത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ അമ്മമാർ വീട്ടിൽ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഡെയിലി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്നും നമ്മുടെ നിലവിളക്കും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അല്ലാതെ ആഴ്ചയിലൊരു വട്ടം, രണ്ടാഴ്ച ഇരിക്കുമ്പോൾ ഒരു വട്ടമൊക്കെ ആകുമ്പോഴാണ് നമുക്കും മടിയാകും. പിന്നെ വിളക്ക് കാണുമ്പോൾ തേക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ട് വരും, എത്ര മെനക്കെടണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതുപോലാണെങ്കിൽ നമുക്ക് പെട്ടെന്നല്ല റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ട് അമ്മ നല്ലപോലെ മണ്ണ് ഉപയോഗിക്കുന്നുണ്ട്. മണ്ണ് തന്നെ അമ്മ തൊട്ട് തൊട്ട് മണ്ണെ തൊട്ടാണ് ചകിരിയും മണ്ണും ഇട്ടാണ് നല്ലതുപോലെ ചെയ്യുന്നത്. എനിക്കൊന്ന് ആ പൊടി സബീനയുടെ പൗഡർ അമ്മ കുറച്ചേ എടുക്കത്തുള്ളൂ, വലിയ എടുപ്പെടുക്കുന്നില്ല. ആ ചാരവും മണ്ണുമാണ് മെയിനായിട്ട് അമ്മ ഉപയോഗിക്കുന്നത്, ചകിരിയും കേട്ടോ.
അപ്പോൾ ഇത്രയും നല്ലതുപോലെ നിങ്ങളും വീട്ടിൽ ചെയ്ത് നോക്കുക. നമുക്കിപ്പോൾ ഈ പൊടി ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ സബീനയുടെ പൗഡർ ഇല്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. ചാരവും മണ്ണും മാത്രം മതി. സബീനയുടെ പൗഡറൊക്കെ അമ്മ ഈ ഇട തൊട്ടാണ് കുറച്ച് നാളായതേ ഉള്ളൂ വാങ്ങിക്കാൻ തുടങ്ങിയിട്ട്. അല്ലാത്തപ്പോൾ അമ്മ സ്ഥിരം ഈ ചകിരിയും മണ്ണും മാത്രം ഇട്ടാണ് വിളക്ക് തേക്കുന്നത്. പുളി ഒരുപാട് ഉപയോഗിക്കരുതെന്ന് അമ്മ പറയും. കാരണം പുളി ഉപയോഗിച്ചാൽ അന്നേരത്തെ ആ ഒരു തിളക്കം മാത്രമേ ഉള്ളൂ. പക്ഷേ പിറ്റേന്ന് നമ്മൾ ആ ഒരു വിളക്ക് പെട്ടെന്നങ്ങ് കളറ് മങ്ങും, ക്ലാവ് പിടിക്കും. അതുകൊണ്ട് അമ്മ പുളി ഉപയോഗിക്കുന്നതിനോട് അത്ര യോജിപ്പില്ല. പിന്നെ ഇതൊക്കെ വർഷങ്ങൾ കൊണ്ടുള്ള പരിപാടിയായതുകൊണ്ട് നമുക്ക് അവർ പറയുന്നത് മനസ്സിലാവും. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മളുടെ രീതികളല്ലല്ലോ പഴയ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പം എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്കൊരു ഉപകാരമുള്ള, തീർച്ചയായിട്ടും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ഫ്രണ്ട്സിൻ്റെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ടിപ്പുകൾ ഇപ്പോൾ കുറച്ച് ദിവസം ഞാൻ വീട്ടിൽ കാണും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ടിപ്പുകൾ ഒക്കെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. കുറച്ച് നല്ല പാചകങ്ങളും കാര്യങ്ങളും ഒക്കെ ഇടണമെന്നുണ്ട്. അപ്പോൾ അത് ഞാനെല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പം എന്താണ് നമ്മുടെ വിളക്കിൻ്റെ തേപ്പ്, വിളക്ക് തേച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അമ്മ കഴുകാൻ പൈപ്പിൻ്റെ ചുവട്ടിലോട്ട് കൊണ്ടുപോകട്ടെ. ഇതാ ഇവിടെ നമ്മൾ വിളക്ക് കഴുകുന്നതിന് വേണ്ടി ഇവിടെ ഈ പൈപ്പ് കേട്ടോ, ഇവിടെ വിളക്ക് കഴുകാൻ എടുക്കുന്ന അമ്മ. അപ്പോൾ ആ വിളക്കെല്ലാം കഴുകിയിട്ടിപ്പം ആ ഒരു തിണ്ണ സിറ്റ് ഔട്ടിലോട്ട് വിളക്ക്, നമ്മുടെ വിളക്ക് കത്തിക്കുന്ന സിറ്റ് ഔട്ടിലാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ ഇരുന്ന അമ്മ നാമം ചെല്ലുന്നതൊക്കെ. അപ്പോൾ അവിടോട്ട് അമ്മ വിളക്ക് കത്തിച്ച്, അല്ല വിളക്ക് കഴുകി അവിടെ കൊണ്ട് വെക്കും. ആ കിണ്ടിക്കകത്ത് വെള്ളവും തുളസിയില ഇട്ട് അവിടെ വെച്ചേക്കും കേട്ടോ. അതിപ്പം വീഡിയോയ്ക്കല്ല, അമ്മയെ അറിയാവുന്നവർക്കറിയാം, അമ്മ സ്ഥിരം അമ്മയുടെ പരിപാടി ഇതാ കേട്ടോ. അപ്പം വേണ്ട ഇത് കഴുകി കഴിഞ്ഞിട്ട് അമ്മയൊന്ന് കൊണ്ട് വെക്കട്ടെ. ഇപ്പം എനിക്ക് തട്ടിപ്പറിക്കാൻ പറ്റത്തില്ല, അമ്മ എന്നെ ഓടിക്കും. വീഡിയോയ്ക്ക് വേണ്ടി വേണ്ട നിങ്ങളൊന്ന് നോക്കി ആ വിളക്കിൻ്റെ ആ ഒരു വെട്ടിത്തിളക്കം നിങ്ങളൊന്ന് ആലോചിച്ചേ. പ്രത്യേകിച്ച് ഒന്നും അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല അമ്മ. നിങ്ങൾ കണ്ടു, നേരിട്ട് തന്നെ കണ്ടു അമ്മ എന്തൊക്കെ. അമ്മ ഇങ്ങനെയാണ് വെക്കുന്നത്. അമ്മ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഞാനിതെടുത്ത് തിരിച്ച് വെക്കും. കാരണം വീഡിയോയ്ക്ക് വേണ്ടി കേട്ടോ. അമ്മ അറിയാതെ അമ്മ എന്നെ ഓടിക്കും. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. വിളക്കേ തൊടാൻ അമ്മ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ എന്നാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ലാസ്റ്റ് നമുക്ക് വീഡിയോയ്ക്ക് എന്തായാലും അതിൻ്റെ ക്ലിയറായിട്ട് കാണണമല്ലോ. അപ്പം നിങ്ങളെ ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം. വേണ്ട അമ്മ എല്ലാം എടുത്ത് വെച്ച് കണ്ടോ. ഇത്രയാണ് അമ്മയുടെ പരിപാടി. ഇനിയിപ്പോൾ അമ്മ അങ്ങ് പോകുമ്പം ഞാനിത് തിരിച്ചെടുത്ത് വെച്ചിട്ട് നമുക്കൊരു വീഡിയോ എന്തായാലും വേണമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട് വിളക്കിൻ്റെ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ലൈവായിട്ട് തന്നെ കണ്ടതാണ് എന്താണ് ചെയ്തത് ഈ വിളക്കിൽ, എന്തൊക്കെ വെച്ചിട്ടാണ് കഴിയുക എന്നുള്ളത്. അപ്പോൾ വിളക്കിൻ്റെ അത്രയും ഒരു വെട്ടിത്തിളക്കം നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാകും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതുപോലെ കാണുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.